അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ളവരെ, മരണത്തെ നാം വല്ലാതെ ഭയക്കുന്നുണ്ടോ? എന്തായിരിക്കും അതിനുള്ള കാരണം? നമ്മുടെ ചില ചിന്തകൾ, അതായത് ഞാൻ മരിച്ചാൽ എന്നെ ആശ്രയിച്ച് കഴിയുന്ന കാര്യങ്ങളൊക്കെ പിന്നീടെന്താകും, ഇതിനെക്കുറിച്ചുള്ള ആകുലതകളും ചിന്തകളുമാണ് മരണമെന്നത് വല്ലാതെ ഭയമായി നമ്മുടെ മനസ്സിൽ അനുഭവപ്പെടാൻ കാരണമായി തീരുന്നത്. നാം ആലോചിക്കേണ്ട കാര്യം, നമ്മൾ മരിച്ചാൽ നമ്മുടെ കുടുംബം, നമ്മുടെ മക്കൾ, അവരുടെ അവസ്ഥ പിന്നീടെന്ത്, നമ്മുടെ ബിസിനസ് എന്താകും, ഇങ്ങനെയുള്ള ഒരുപാട് ചിന്തകളാണ് പലപ്പോഴും പലരിലേക്കും കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, നാം ആലോചിക്കുക, നമ്മുടെ ആശങ്കയും ഭയപ്പാടും ഈ വിഷയത്തിലല്ല ഉണ്ടാവേണ്ടത്. നമ്മൾ മരിച്ചാലും നമ്മുടെ കുടുംബം ജീവിക്കും. നാം പൂർത്തിയാക്കാതെ വെച്ചുപോയ നമ്മുടെ വീടോ മറ്റുള്ള ബിസിനസ്സോ അതൊക്കെ പൂർത്തിയാക്കാൻ ആളുകളുണ്ടാകും. നാം ജോലി ചെയ്ത സ്ഥാപനത്തിൽ നമുക്ക് പകരം നമ്മുടെ കാലശേഷം മറ്റൊരാൾ കടന്നു വരും. ഈ രൂപത്തിൽ നമ്മൾ ഇവിടെ നിന്ന് അപ്രത്യക്ഷമായാലും നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് ചെയ്യാൻ ആളുകൾ കടന്നു വരും. അപ്പം അതൊരു പ്രശ്നമായി നമുക്ക് തോന്നേണ്ടതില്ല. മറിച്ച് നമ്മുടെ ചിന്തകൾ, നമ്മുടെ ഭയപ്പാട്, നമ്മുടെ മരണശേഷം നാം പൂർത്തിയാക്കാതെ പോയ നമ്മുടെ ആരാധനകൾ, അതിന് പകരം വെക്കാൻ, അത് പൂർത്തിയാക്കാൻ മറ്റാരും ഉണ്ടാവുകയില്ല. നമസ്കാരത്തിൻ്റെ വിഷയത്തിൽ, നോമ്പിൻ്റെ വിഷയത്തിൽ, സക്കാത്തിൻ്റെ വിഷയത്തിൽ, ഇങ്ങനെ നമ്മൾ മാത്രം ചെയ്യേണ്ട, നമുക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന അള്ളാഹുവിനോടുള്ള ഹക്കുകൾ അത് വീട്ടാതെയാണ് നാം മരണപ്പെട്ടാൽ മറ്റൊരാൾക്കും അത് പൂർത്തീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നാം ഓരോരുത്തരും ഗൗരവമായി ആലോചിക്കേണ്ട വിഷയം, ഞാൻ മരണത്തെ ഭയപ്പെടുന്നത് എൻ്റെ മരണശേഷമുള്ള ജീവിതത്തിലേക്ക് ഞാൻ ഒരുങ്ങിയിട്ടില്ല എങ്കിൽ തീർച്ചയായും ഞാൻ ഭയപ്പെടേണ്ടതുണ്ട്. മറ്റുള്ള ഭൗതികമായ കാര്യങ്ങളൊക്കെ അതിന് പൂർത്തിയാക്കാനും പകരം വെക്കാനും സംവിധാനങ്ങളുണ്ടാകുമ്പോൾ ഇതിന് സംവിധാനങ്ങളില്ല. വിശുദ്ധ ഖുർആൻ നമ്മെ ഉണർത്തിയൊരു കാര്യമുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ വൽ തൻളുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാ. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. നാളേക്ക് വേണ്ടി എന്താണ് ഒരുങ്ങിയിട്ടുള്ളത് എന്ന്, എന്ത് മുന്നൊരുക്കമാണ് നടത്തിയിട്ടുള്ളതെന്ന് ഓരോരുത്തരും ആലോചിക്കട്ടെ. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. ഇന്നല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. തീർച്ചയായും അള്ളാഹു എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സൂക്ഷ്മമായി അറിയുന്നവനാണ്.
പ്രിയമുള്ളവരെ, മരണശേഷമുള്ള ജീവിതത്തിന് നാം ഒരുങ്ങുക. മറ്റെല്ലാ കാര്യങ്ങളും നമ്മുടെ കാലശേഷവും ഭംഗിയായി നടന്നു പോയേക്കാം. പക്ഷേ ഖബറിലെത്തിയാൽ, പരലോകത്തെത്തിയാൽ നാം ദുനിയാവിൽ നിന്ന് ചെയ്യാതെ പൂർത്തിയാക്കാതെ പോയ കാര്യങ്ങൾ അതിന് പകരം സംവിധാനങ്ങളില്ല എന്ന് നാം ആലോചിക്കുക. അള്ളാഹുവിലേക്ക് അടുക്കുക, അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ.